Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
C P I wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ സെക്രട്ടറിയായി wadakkanchery മാരാത്തുകുന്ന് സ്വദേശി എം യു കബീർ ചുമതലയേറ്റു.
C P I wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ സെക്രട്ടറിയായി എം യു കബീർ ചുമതലയേറ്റെടുത്തു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായ ഇ എം സതീശൻ മണ്ഡലം സെക്രട്ടറി സ്ഥാനത്തു നിന്നും ഒഴിവായതിനെ തുടർന്നാണ് കെ കെ ചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന സി പി ഐ wadakkanchery മണ്ഡലം കമ്മിറ്റി യോഗം ഐക്യകണ്ഠമായി എം യു കബീറിനെ പുതിയ മണ്ഡലം സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. യോഗത്തിൽ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ, ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം M R Somanarayanan, E M Satheesan എന്നിവർ പങ്കെടുത്തു. നേരത്തെ സി പി ഐയുടെ wadakkanchery മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും എ ഐ വൈ എഫ് ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായിരുന്ന എം യു കബീർ സർവീസിൽ പ്രവേശിച്ചതിനു ശേഷം ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറിയുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. V C V news, Vadakkanchery.